വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തരം അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് BJPയുടെ ഒരു മുന്നേറ്റം കേരളത്തിൽ എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് UDF ആയാലും LDF ആയാലും ഒരുപോലെ പേടിച്ച് കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് BJP നിലവിൽ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു അടിത്തറ സൃഷ്ടിക്കാനായിട്ട് BJPക്ക് കേരളത്തിൽ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഏകദേശം 20% വോട്ടുകൾ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു BJP കേരളത്തിൽ. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ നിന്നും ഒരു MP BJPക്ക് ഉണ്ടായിരിക്കുന്നു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ പല സീറ്റുകളും BJPയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഇതിനെല്ലാം പുറമെ LDF UDF ആയാലും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യമാണ് ഈ ക്രൈസ്തവ വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ BJPയിലേക്ക് പോകുമോ എന്നുള്ള ആ ഒരു പേടി വളരെ വലിയ തോതിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ തൃശ്ശൂരിൽ വളരെ വ്യക്തമായി കണ്ടത് തന്നെ. ക്രൈസ്തവ പിന്തുണ BJPയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയായി അത് മാറിയിരിക്കുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ മറ്റൊരു കാര്യം കൂടിയാണ് സംഭവിക്കുന്നത്. അതായത് ക്രൈസ്തവ വോട്ടുകൾ മാത്രമല്ല, അല്ലെങ്കിൽ ക്രൈസ്തവർക്കിടയിൽ മാത്രമല്ല BJPയിലേക്ക് ചേരുന്ന തരത്തിലുള്ള, അതായത് ക്രൈസ്തവർക്കിടയിൽ ഈ പറയുന്ന തരത്തിൽ പ്രവർത്തകർ, ഈ പറയുന്ന UDF വിട്ടും LDF വിട്ടുമൊക്കെ തന്നെ ഒരുപാട് പ്രവർത്തകർ, അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയത്തിൽ തന്നെ UDF LDF ബന്ധം വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുന്ന ക്രൈസ്തവ കുടുംബങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതിനിടയിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തന്നെ മുസ്ലിംസിനിടയിലും ഇപ്പോൾ BJPയിലേക്ക് ഒരു അടുപ്പമുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതായത് ഇപ്പോൾ മുസ്ലിം ലീഗിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റു പാർട്ടികളിൽ നിന്നുമൊക്കെ തന്നെയായിട്ട് പ്രവർത്തകരും ചില നേതാക്കളും ഒക്കെ ഉൾപ്പെടെ നിരവധി പേര് BJPയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അത് മലപ്പുറത്തും അതോടൊപ്പം തന്നെ പാലക്കാടുമൊക്കെ വളരെ വ്യക്തമായി കണ്ടൊരു കാര്യം തന്നെയാണ്. ഈ രാജീവ് ചന്ദ്രശേഖർ BJP Kerala അധ്യക്ഷനായി വന്നതിന് ശേഷം ന്യൂനപക്ഷത്തെ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പലതരം നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അത് ഏറെക്കുറെ വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നുണ്ട്. അത് ക്രൈസ്തവർക്കിടയിൽ മാത്രമല്ല, മുസ്ലിങ്ങൾക്കിടയിലും ഒരു ചെറിയ തോതിലെങ്കിലും കടന്നു ചെല്ലുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ കടന്നു ചെല്ലാനുള്ള ശ്രമം രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ ക്രൈസ്തവർക്കിടയിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഏറ്റവും പുതുതായിട്ട് വന്ന വാർത്ത എന്ന് പറയുന്നത് ക്രൈസ്തവ മേഖലയിൽ നിന്ന് BJP അനുകൂല രാഷ്ട്രീയ പാർട്ടി തന്നെ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നു എന്ന തരത്തിൽ തന്നെയാണ്. അപ്പോൾ BJP പ്രതികൂല നിലപാട് മാറ്റിക്കൊണ്ട് അനുകൂല നിലപാടിലോട്ട് ക്രൈസ്തവർക്കിടയിൽ വലിയ തോതിലുള്ള ഒരു ചായ്വ് BJPയിലേക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് വാസ്തവമാണ്. അത് LDFിനെയും UDFിനെയും സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പേടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മുസ്ലിംസിന്റെ ഇടയിലും ചെറിയ തോതിലെങ്കിലും BJPയിലേക്ക് അടുപ്പിക്കുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ ചില നേതാക്കളെയൊക്കെ തന്നെ അടർത്തിയെടുത്തുകൊണ്ട് BJPയിലേക്ക് എത്തുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ എത്തിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് BJPയിലെ മുസ്ലിം നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അതായത് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും സമുദായങ്ങളെയും ഒരുമിച്ച് ചേർത്തുള്ള കൂട്ടായ ദൗത്യമാണ് വികസിത കേരളം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വേണ്ടി എന്ന കാഴ്ചപ്പാടുമായി ഒരുമിച്ച് മുന്നോട്ട് എന്ന തരത്തിൽ മുസ്ലിം സമൂഹത്തെയും അടുപ്പിച്ചുകൊണ്ടുള്ള, അതോടൊപ്പം തന്നെ BJPയിലെ മുസ്ലിം നേതാക്കളുമായിട്ട് വളരെ വലിയ തോതിൽ കൂടിക്കാഴ്ച നടത്തുകയും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ക്രൈസ്തവർക്കിടയിലും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കിടയിലും ഒരു മാറ്റം വലിയ തോതിൽ ഉണ്ടാക്കാനായിട്ടുള്ള ലക്ഷ്യം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ ക്രൈസ്തവർക്കിടയിൽ വലിയ തോതിലുള്ള മാറ്റം ഇതിനോടകം തന്നെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്. ഒട്ടനവധി പേരാണ് ഈ പറയുന്ന തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന്, അത് ക്രൈസ്തവർക്കിടയിൽ നിന്നായാലും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ നിന്നായാലും BJPയിലേക്ക് ഈ ചെറിയ കാലയളവ് കൊണ്ട് ചേർന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതായത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴത്തേക്ക് തന്നെയും, അതായത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടും അതിനുശേഷവും BJPയിലേക്ക് എത്തിയ ക്രൈസ്തവരുടെ എണ്ണമെന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് BJPക്ക് അത് സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട പേരെന്ന് പറയുന്നത് PC ജോർജും അതോടൊപ്പം തന്നെ ഷോൺ ജോർജിന്റെ പേരും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം വലിയ തോതിലുള്ളൊരു പങ്ക് അവർ വഹിക്കുന്നുണ്ട്. BJP എന്ന് പറയുന്ന പാർട്ടിക്ക് കേരളത്തിൽ ക്രൈസ്തവർക്കിടയിൽ വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് ഷോൺ ജോർജ് എന്ന് പറയുന്ന BJP നേതാവ് വളരെ വലിയ തോതിൽ തന്നെ പ്രയത്നിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് ഒരു പരിധിയിൽ കൂടുതൽ വിജയകരമായി മാറുന്നു എന്നുള്ളതും കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടതുപോലെ തന്നെ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ഏത് തരത്തിൽ LDFിനും UDFിനും ഒരു തലവേദനയായി അല്ലെങ്കിൽ തിരിച്ചടിയായി മാറുമെന്നുള്ളതും BJPക്ക് നേട്ടമാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ളതും തീർച്ചയായിട്ടും അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പഴയ പോലെ അല്ല കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം BJP ക്രൈസ്തവർക്കിടയിലും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കിടയിലും ഈ പറയുന്ന തരത്തിൽ വലിയ തോതിലുള്ള ഒരു കടന്നുകയറ്റം ഉണ്ടാക്കാനായിട്ട് കൃത്യമായിട്ടുള്ള ഒരു വലിയ നീക്കം ഉണ്ടായിട്ടുണ്ട്. അത് ഒരു പരിധിവരെയും വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്തായാലും ഇതൊക്കെ ദോഷകരമായി ബാധിക്കുന്നത് UDFിനും LDFിനും തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ന്യൂനപക്ഷ വോട്ടുകൾ BJPയിലേക്ക് ഒരു പരിധിവരെയെങ്കിലും എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം UDFിനും LDFിനും കനത്ത പ്രഹരം അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അവരുടെ വോട്ട് ബാങ്കാക്കി വച്ചിരിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ കളി മാറുമെന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഇതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ക്ഷേമ പെൻഷന് വേണ്ടി ഏറ്റവും കൂടുതൽ പോരാടിയ വ്യക്തിയാണ് മറിയക്കുട്ടി. ആ മറിയക്കുട്ടിയും ഇപ്പോൾ BJPയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും എല്ലാ രീതിയിൽ നോക്കുവാണെങ്കിൽ, വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ BJP വളരെ വലിയ തോതിൽ കേരളത്തിൽ ഒരു ഓളമുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഇപ്പോൾ ക്രൈസ്തവർ അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ നിന്നും ഒരു ഒഴുക്ക് BJPയിലേക്ക് ഇപ്പോൾ വളരെ അടുത്തായിട്ട് വളരെ കൂടുതലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് തന്നെ.